വാഴത്തോട്ടത്തിലെ വളപ്രയോഗ രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്നര അടി കുഴിയിൽ ചാണകവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഫ്യൂരിഡാൻ തരികളുമിട്ട് ചെമ്പൻചെല്ലിയെ അകറ്റുന്നതായ ലായനിയിൽ മുക്കിയ വാഴക്കന്നുകളാണ് നമ്മൾ നട്ടത്. അങ്ങനെ അടിസ്ഥാന വളത്തിൻ്റെ ശക്തിയിൽ വളർന്നു വന്നതായ വാഴത്തോട്ടമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. നട്ട് രണ്ടു മാസം പ്രായമായപ്പോഴേക്കും ചുറ്റും കളകളൊക്കെ മൂടിയിരുന്നു. അതെല്ലാം ചെത്തി വൃത്തിയാക്കി കളകളെല്ലാം ഒഴിവാക്കിയതിനു ശേഷം വാഴയ്ക്ക് ചുറ്റും അതിൻ്റെ വേര് തെളിഞ്ഞു കാണത്തക്ക രീതിയിൽ വൃത്താകൃതിയിൽ തടം എടുക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ടതായൊരു കാര്യമുണ്ട്. തടമെടുക്കുമ്പോൾ വാഴയുടെ വേരുകൾക്ക് ക്ഷതമുണ്ടാകാനായിട്ട് പാടില്ല. ചെറുതായി വേരുകൾ തെളിഞ്ഞു കാണുന്നിടം വരെയാണ് നമ്മൾ താഴ്ചയിലാണ് നമ്മൾ വാഴയ്ക്ക് ചുറ്റും തടം എടുക്കേണ്ടത്. അപ്പോൾ ചുറ്റുമുള്ള പുല്ലുകളൊക്കെ തന്നെ മാറ്റേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഈ ചെത്തിയിട്ട പുല്ലുകളൊക്കെ തന്നെ ഒരു കളമാന്തി ഉപയോഗിച്ച് ദൂരേക്ക് മാറ്റിക്കളഞ്ഞതിന് ശേഷമാണ് വൃത്താകൃതിയിൽ നമ്മൾ തടം എടുക്കുന്നത്. ഇങ്ങനെ തടമെടുത്ത് വളമിടുന്നതിന് തയ്യാറായി കിടക്കുന്ന വാഴത്തോട്ടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പലതരത്തിലുള്ള വാഴകളുണ്ട്. ഏത്തവാഴയുണ്ട്, പൂവൻ വാഴയുണ്ട്, കപ്പവാഴയുണ്ട്, റോബസ്റ്റയുണ്ട്. പലതരത്തിലുള്ളതായ വാഴക്കന്നുകൾ ഇടകലർത്തിയതാണ് നമ്മൾ ഇവിടെ നട്ടിരിക്കുന്നത്. ഇനി ഈ വളപ്രയോഗം എന്ന് പറയുന്നത് കോംപ്ലക്സ് മിക്സറാണ് നമ്മൾ നൽകുവാനായിട്ട് പോകുന്നത്. പതിനെട്ട് ഒമ്പത് പതിനെട്ട് കോംപ്ലക്സ് മിക്സർ ഒരു കിലോ വീതം ഓരോ വാഴയ്ക്കും നമ്മൾ നൽകുവാനായിട്ട് പോവുകയാണ്. ആദ്യത്തെ അടിസ്ഥാന വളത്തിൻ്റെ ശക്തിയിലാണ് അവരിപ്പോൾ വളർന്നു നിൽക്കുന്നത്. ഫ്യൂരിഡാൻ തരികൾ ഇട്ടതുകൊണ്ട് പുഴു, ചെല്ലി തുടങ്ങിയതായ ആക്രമണങ്ങളൊന്നും തന്നെ വാഴയിൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ വൃത്താകൃതിയിൽ തടമെടുത്ത് അതിനകത്തേക്ക് വളപ്രയോഗം നമ്മൾ നടത്താൻ പോവുകയാണ്. ഇപ്പോൾ കാണുന്നത് കളമാന്തി ഉപയോഗിച്ച് ചെത്തിയിട്ടിരിക്കുന്ന കളകളൊക്കെ വലിച്ചു മാറ്റുന്നതായ ഒരു കാഴ്ചയാണ്. ഏകദേശം നൂറ്റി ഇരുപതിലധികം വാഴകളാണ് ഇങ്ങനെ ഇവിടെ നട്ടിരിക്കുന്നത്. ഒരു വാഴയ്ക്കും ഒരു കേടും സംഭവിച്ചില്ല. എല്ലാം തന്നെ വളരെ ശക്തിയായി വളർന്നു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ കാണുന്നത് കോംപ്ലക്സ് മിക്സറാണ്. പതിനെട്ട് ഒമ്പത് പതിനെട്ട് മിക്സർ ഒരു കിലോ വീതം നമ്മളൊരു വാഴയുടെ ചുവട്ടിലിടുന്നു. ബക്കറ്റിൽ ഇതെടുത്ത് വെച്ചിരിക്കുന്നു. ഇനി അത് വാഴയുടെ ചുവട്ടിലേക്ക്, വാഴയുടെ ചുവട്ടിൽ നിന്നും സ്വല്പം അകലേക്ക് മാറ്റി നമ്മൾ വിതറിക്കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ വാഴയ്ക്ക് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഇട്ട വളത്തിന് മുകളിലേക്ക് മണ്ണിടുന്നു. ആ മണ്ണ് ഇട്ട് വാഴയുടെ ചുവട്ടിലേക്ക് മണ്ണ് അടുപ്പിച്ചു കൊടുക്കുമ്പോൾ പൂർവാധികം ശക്തിയോടെ വാഴ കിളിച്ചു വരുന്നതിന് ഇടയായിത്തീരും. ഇങ്ങനെയാണ് വാഴയുടെ വളപ്രയോഗം നമ്മൾ നടത്തേണ്ടത്. ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. പുല്ല് പൂർണ്ണമായി നീക്കം ചെയ്യുകയും ആവശ്യത്തിന് വളപ്രയോഗം നൽകുകയും വൃത്താകൃതിയിൽ തടമെടുത്ത് അതിൽ ആവശ്യത്തിന് വളം ഇട്ടതിന് ശേഷം മണ്ണ് അടുപ്പിച്ച് കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ ശക്തിയായ ഒരു വാഴയെ ലഭിക്കുവാനും നല്ല കുലകൾ ലഭിക്കുന്നതിനും ഇടയായിത്തീരും. ഇനി വീണ്ടും ഒരു വളപ്രയോഗം കൂടെ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് തൊട്ടടുത്ത് വരുന്ന വീഡിയോയിൽ പറയുന്നതിന് സാധ്യമായി തീരും. നമ്മുടെ കൃഷി നമ്മുടെ സ്വന്തമായിരിക്കട്ടെ.